ബഹുമാനപ്പെട്ട അധികാരികളെ, ഇത് കൊച്ചി കരിവേലിപ്പടി മഹാരാജാസ് താലൂക്ക് ആശുപത്രിയാണ്. ഈ ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പല പ്രാവശ്യം അധികാരികളോടും ഉദ്യോഗസ്ഥരോടും പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. ഇതുവരെയും ബഹുമാനപ്പെട്ട MP ആകട്ടെ, MLA ആകട്ടെ, കൗൺസിലറാകട്ടെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട DMO, mayor, അങ്ങനെ പല ഉദ്യോഗസ്ഥരോടും പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. ഇതിന്റെ ശോചനീയാവസ്ഥ, ഈ കരിവേലിപ്പടി താലൂക്ക് ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പലതവണ കൊച്ചി തൈക്കാവ് കൂട്ടായ്മ ഇവിടുത്തെ പരിസരവാസികളും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പോരായ്മകളുണ്ട്.
ഈ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരുവേലിപ്പടി മഹാരാജാസ് ഹോസ്പിറ്റൽ പശ്ചിമ കൊച്ചിയിലെ സാധാരണക്കാരായ മുഴുവൻ ജനങ്ങളും ആശ്രയിച്ചുകൊണ്ടിരുന്ന ഒരു ഹോസ്പിറ്റലാണ്. ഇന്നത്തെ ഈ ഹോസ്പിറ്റലിന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പനി, ജലദോഷം, അതിന് മാത്രമേ ഇപ്പോൾ ചികിത്സയുള്ളൂ. കിഫ്ബിയുടെ പേരും പറഞ്ഞിട്ട് കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇത് 56 കോടി, ഏകദേശം 56 കോടി രൂപ വലിയൊരു പ്രൊജക്ട് ഉണ്ടായിരുന്നു ഇവിടെ.
2018.
2018 കിഫ്ബി പദ്ധതി പ്രൊജക്ടിന്റെ പേര് ഉൾപ്പെടുത്തിയിട്ട് ഇവിടെ ഉണ്ടായിരുന്ന പഴയ എല്ലാ ബിൽഡിങ്ങുകളും പൊളിച്ചു. ഇപ്പൊ കിഫ്ബി പദ്ധതി ഇല്ല, ഹോസ്പിറ്റലും ഇല്ലാത്തൊരവസ്ഥയാണ്. ഇപ്പൊ കാണുന്ന അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന അവസ്ഥയാണ്. അതായത് ഈ ക്ഷുദ്രജീവികളാണ് നിറച്ചും ഈ ഹോസ്പിറ്റലിന്റെ ഈ ചുറ്റുപാടുള്ളത്. മലമ്പാമ്പ്, പട്ടികളുടെ ശല്യം, പിന്നെ മയക്കുമരുന്ന്, കഞ്ചാവ് ഉപയോഗിക്കുന്നവരുടെ ശല്യം. ഇപ്പൊ ഇതാണ് ഈ ഹോസ്പിറ്റലിന്റെ അവസ്ഥ. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ വരെ പെടുത്തിയിട്ടുണ്ട്. ആരോഗ്യമന്ത്രി ഈ ഹോസ്പിറ്റലിൽ സന്ദർശിച്ചപ്പോൾ ഇവിടെയുള്ള സകല സാധാരണക്കാരായ ജനങ്ങളും മന്ത്രിയെ ഉൾപ്പെടുത്തി മന്ത്രിയോട് ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്നു. അപ്പൊ മന്ത്രി തന്നെ അന്ന് പറഞ്ഞത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ കംപ്ലൈന്റ് കേട്ട ഒരു ഹോസ്പിറ്റൽ കരുവേലിപ്പടി മഹാരാജാസ് ഹോസ്പിറ്റലാണെന്നാണ്. പക്ഷെ അതിനുശേഷം ഏകദേശം ഒരു കൊല്ലം കഴിയാറായി. ഇപ്പോഴും ഒരു കല്ലിന്റെ ഒരു പുനരുദ്ധാരണ പ്രവർത്തനം വരെ ഈ ഹോസ്പിറ്റലിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. സാധാരണക്കാരെ ഞങ്ങൾക്ക് പിന്നെ പറയാനുള്ളത്, മുഖ്യമന്ത്രി മുതൽ ഏറ്റവും താഴെയുള്ള ഉദ്യോഗസ്ഥർ വരെ, അല്ലെങ്കിൽ മന്ത്രിമാര്, MLA-മാര്, MP-മാര് ഇതിന് മുൻകൈ എടുത്തിട്ട് ഈ ഒരു പദ്ധതി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം സാധാരണക്കാരായ ജനങ്ങൾ ഏറ്റവും കൂടുതൽ, ഞാൻ വീണ്ടും പറയുകയാണ്, സാധാരണക്കാരായ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ഹോസ്പിറ്റലാണ്. ഇപ്പൊ ഈ കൊച്ചി, പശ്ചിമ കൊച്ചിയിലെ പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയ, ഇത് ഒരു കാലത്ത് പേവാടായിരുന്നു. ഇത് പഴയ ബിൽഡിങ്ങും ഈ ഭാഗത്ത് പുതിയ ബിൽഡിങ്ങുമായിരുന്നു. ഇതെല്ലാം ആ കിഫ്ബി പ്രൊജക്ടിന്റെ പേരിൽ പൊളിച്ചു മാറ്റിയതാണ്, പുതിയത് പണിയാം എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവിടെയൊന്നും ഒരു മനുഷ്യനില്ല. പൊളിച്ച ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെ മലമ്പാമ്പിന്റെ ശല്യമാണ്. ആ പുഴയിൽ നിന്ന് ഇങ്ങോട്ടും ഇവിടെ നിന്ന് പുഴയിലേക്കുമാണ് മലമ്പാമ്പുകളുടെ സഞ്ചാരം. പിന്നെ എന്താണ് തെരുവ് നായ്ക്കളുടെ ശല്യങ്ങൾ, അങ്ങനെ കുറേ വിഷയങ്ങളുണ്ട്. ഒരു കാലത്ത് ഈ ഹോസ്പിറ്റലിൽ ICU മുതൽ പോസ്റ്റ്മോർട്ടം റൂം വരെ ഉണ്ടായിരുന്നൊരു ഹോസ്പിറ്റലായിരുന്നു. ഏറ്റവും കൂടുതൽ ജനങ്ങൾ വന്നു പോയിക്കൊണ്ടിരുന്ന രോഗികളായ ജനങ്ങൾ വന്നു പോയിക്കൊണ്ടിരുന്ന ഒരു ഹോസ്പിറ്റലാണ്. ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവിടെ ആരെങ്കിലും വന്നാൽ, എന്തെങ്കിലും ഒരു അസുഖത്തിന്റെ പേരിൽ വന്നാൽ നേരെ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു അവസ്ഥയാണ്, അല്ലെങ്കിൽ ഷിഫ്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. ഈ ഒരു പരിതാപകരമായ അവസ്ഥ ഒന്ന് മാറ്റം വരുത്തി ഈ ഹോസ്പിറ്റലിന്റെ പഴയ പ്രതാപത്തിലേക്ക് കൊണ്ടുവരാൻ അഭ്യർത്ഥിക്കുകയാണ്. മുഖ്യമന്ത്രി മുതൽ ആരോഗ്യമന്ത്രി, MP, MLA, ഇവിടെയുള്ള പിന്നെ കൗൺസിലർമാരടക്കം എല്ലാവരോടും കൂടി ഞങ്ങൾ സാധാരണക്കാരായ ജനങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ജനപ്രതിനിധികളെല്ലാം.
പറഞ്ഞു തീർന്നിട്ടേ ഉള്ളൂ. ഇതാണ് ഈ ഹോസ്പിറ്റലിൽ ഇപ്പോഴത്തെ അവസ്ഥ.
പട്ടിയാണ് കയറിയിരിക്കുന്നത്.
ഹോസ്പിറ്റലിന്റെ അകത്ത് നിന്നിട്ടാണ് ഈ തെരുവ് നായ്ക്കൾ ഇപ്പൊ പുറത്തേക്ക് വരുന്നത്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഞാൻ ഇപ്പൊ പറഞ്ഞ് പിന്നെ അവസാനിപ്പിച്ചത്. ഒരു തെരുവ് നായ വന്ന് നിൽക്കുന്ന അവസ്ഥയാണ്. അവിടെ ആയിരുന്നു ഒരു പോസ്റ്റ്മോർട്ടം റൂം ഉണ്ടായിരുന്നു. അതിപ്പോ നിലവിലുണ്ടോ എന്ന് തന്നെ സംശയമാണ്. അതൊക്കെ പൊളിച്ചു മാറ്റിയേക്കാണ്.
ഉണ്ട് ഉണ്ട്
പോസ്റ്റ്മോർട്ടം റൂം ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞില്ലേ, അത് പണ്ട് വൈപ്പിൻ ദുരന്തം ഉണ്ടായിരുന്ന സമയത്ത് റെക്കോർഡ് പോസ്റ്റ്മോർട്ടം നടന്നൊരു ഹോസ്പിറ്റലാണിത്. ഇന്ന് ഈ ഹോസ്പിറ്റലിന്റെ പോസ്റ്റ്മോർട്ടം റൂമിന്റെ അവസ്ഥ ഈ കാണുന്നതാണ്. പുതിയൊരു ബിൽഡിംഗ് ഇവിടെ പണിതിരുന്നു, പോസ്റ്റ്മോർട്ടം റൂം. അതിൽ ഫ്രീസറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ നിലവിലുണ്ടോ ഇല്ലേ എന്ന് വരെ അറിയാത്തൊരവസ്ഥയിലാണുള്ളത്. അപ്പൊ വീണ്ടും ഇവിടുത്തെ ഉദ്യോഗസ്ഥരോടും മന്ത്രിമാരോടും അപേക്ഷിക്കാനുള്ളത്,
ബഹുമാനപ്പെട്ട മന്ത്രി വന്നപ്പോൾ 6 മാസം കൊണ്ട് ചെയ്തു തരാന്ന് പറഞ്ഞു.
ഈ ഹോസ്പിറ്റലിൽ പഴയകാല പ്രതാപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം നമ്മളിപ്പോ ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് ഇതിലെ കൂടി നടക്കുമ്പോൾ സത്യത്തിനുള്ളിലൊരു പേടിയുണ്ട്. കാരണം ഏത് സമയത്താണ് ഏത് ക്ഷുദ്രജീവിയാണ് മുമ്പിലേക്ക് ചാടി വരാൻ പോണത്, അല്ലെങ്കിൽ ഇഴഞ്ഞു വരാൻ പോകുന്നത് എന്നൊരു പേടിയുള്ള സമയത്താണ്. ഒരു ധൈര്യമില്ലാത്ത അവസ്ഥയിലാണ് ഞങ്ങളിപ്പോ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതും ഈ ഞങ്ങളുടെ വിഷയങ്ങൾ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പൊ ബഹുമാനപ്പെട്ട ഇവിടുത്തെ സകല ഉദ്യോഗസ്ഥരോടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ, ആരോഗ്യമന്ത്രി, MP, MLA, കൗൺസിലർമാർ ഇവരോട് വീണ്ടും അഭ്യർത്ഥിക്കാനുള്ളത് ഈ ഹോസ്പിറ്റൽ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അഭ്യർത്ഥിക്കുന്നു.
ഇത് നമ്മളെ നേഴ്സുമാരെ ക്വാർട്ടേഴ്സാണ്. വർഷങ്ങളോളം പഴക്കമുള്ള ക്വാർട്ടേഴ്സാണ്. ആ ക്വാർട്ടേഴ്സിന്റെ അവസ്ഥ. പക്ഷേ ഇന്നിവിടെയുള്ള സ്റ്റാഫുകൾ നേഴ്സുമാര് പുറത്തു പോയിട്ട് റൂം എടുത്തിട്ടാണ് അവര് കിടന്നുറങ്ങുന്നത്. ഇവിടെ കിടന്ന് അന്തിയുറങ്ങാൻ പറ്റൂല, ധൈര്യത്തിൽ കിടന്നുറങ്ങാൻ പറ്റൂല. കാരണം മലമ്പാമ്പ് വല്ല ഇവരെ അടുത്ത് വന്ന് വല്ല മിനുങ്ങിക്കളയും. അതുപോലെ തന്നെ ആ കാണുന്ന ബ്ലോക്ക്, അത് പഴയ പെണ്ണുങ്ങളെ ഒരു വാർഡായിരുന്നു. അത് ഇപ്പൊ കുറെ നാളെ പൂട്ടിയിട്ട് പിന്നെ അത് കഴിഞ്ഞപ്പോ പിന്നെ ഓപ്പൺ ചെയ്ത് അതിങ്ങനെ ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കുമ്പോഴാണ് ഓരോന്നും ഓപ്പൺ ചെയ്യുന്നത്.
വേണ്ട ജനകീയ
ആസൂത്രണം 12.
ആസൂത്രണ 2011 2012 മുതലുള്ള നഗരസഭ നേഴ്സേഴ്സ് ക്വാർട്ടേഴ്സാണ്. അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടായേക്കാം. ഇതൊക്കെ വെറുതെ ഒരു ഒരു രാഷ്ട്രീയക്കാരും പോലും ഇതിന്റെ അകത്ത് തിരിഞ്ഞു നോക്കാറില്ല എന്ന് വേണം പറയാൻ. വെറുതെ ആൾക്കാർ വെറുതെ ഒറ്റെടുക്കുമ്പോ വന്നിട്ട് അവരൊപ്പം നിന്നിട്ട് എന്തെങ്കിലും കാണാവണ വർത്താനം പറയുന്നല്ലാണ്ട് അതങ്ങനെ കഴിയുമ്പോ അവരവിടെ പോകും. ഇതാർക്കും വേണ്ടി അത് ഇങ്ങനെ അടച്ചുപൂട്ടി ഇട്ടേക്കണെന്ന് അറിയില്ല. ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് കണ്ണമാലി, ചെല്ലാനം, വൈപ്പിൻ അങ്ങനെ പലയിടത്തും ആ ജനങ്ങളെ ആശ്രയിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ് നമ്മളെ ഈ മഹാരാജാസ് കരിവേലിപ്പടി ഹോസ്പിറ്റൽ. ഈ ഹോസ്പിറ്റലിൽ മുമ്പ് ഇതിനകത്ത് നമ്മൾ രോഗിനെ കാണാൻ കയറണമെങ്കിൽ ഒരു രോഗിനെ ചവിട്ടി അപ്പുറം കാല് വെച്ചിട്ട് വേണം നമുക്ക് നമ്മളെ രോഗിനെ കാണണമെങ്കിൽ. അത്രം ഭയങ്കര തിക്നെസ് ആയിട്ട് കിടന്ന ഒരു ഹോസ്പിറ്റലാണിത്. ഇന്ന് ഈ ഹോസ്പിറ്റലിൽ വെറുതെ ഫുട്ബോൾ കളിക്കാം, ഒരാളുമില്ല. ആകെ 5 പേരാ 4 പേര്. ഇത് ആരെ കാണിക്കാനാണെന്നറിയില്ല. അതുപോലെ തന്നെ ആകെ ഡോക്ടർമാര് 5 പേര്. അത് 5 പേര് ചിലപ്പോ 3 2 പേര് ലീവായിരിക്കും. ഇവിടുത്തെ പരിപാടിയൊക്കെ നടക്കുന്ന കാര്യം ഇതൊക്കെ നേരിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടും ആരെ ചെവിട്ടിൽ ഇത് കേറണമെന്നില്ല. കേറാണ്ടാണ് എന്താണെന്ന് അറിയില്ല. ഇത് ആർക്കും വേണ്ടി സംരക്ഷിക്കണമെന്നും അറിയില്ല. ഇവിടുത്തെ നേഴ്സുമാരെ അറുതി ഉച്ച ആകുമ്പോ തന്നെ അവർ ബസ്സിന്റെ സമയം നോക്കിയിട്ട് അവർ പോകും. കാരണം അവരെ കുറ്റം പറയാനും പറ്റൂല. അവർ മൂവാറ്റുപുഴന്നൊക്കെ വന്ന ആൾക്കാരാണ്. ഇവിടെ താമസിക്കാൻ അവർക്ക് സ്ഥലം വേണ്ടേ? അപ്പൊ അതാണ് ഇവിടുത്തെ കണ്ടീഷൻ.
ഇതാണ് താൽക്കാലികമായിട്ട് പെണ്ണുങ്ങളെ വാർഡ്. കണ്ടോ, കംപ്ലീറ്റ് കാലി. ആകെ ഒന്നോ രണ്ടോ വ്യക്തികൾ മാത്രമാണ് ഇപ്പൊ അഡ്മിറ്റ് ആയിട്ടുള്ളത്. ഇത്രയും 250 ബെഡുള്ള ആശുപത്രിയാണ്. അതിനകത്ത് മൂന്നോ നാലോ ആൾക്കാരാണ്, രണ്ടാൾക്കാരാണ് ഇന്ന് അഡ്മിറ്റ് ആയത്. രണ്ടോ മൂന്നോ ആൾക്കാരാണ് ഉള്ളത്. ഇതാണ് നമ്മളെ ഹോസ്പിറ്റലിലെ അവസ്ഥ. നേരത്തെ കാണിച്ചത് ആണുങ്ങളെ വാർഡാണ്, പെണ്ണുങ്ങളെ വാർഡാണ്, സോറി. ഇത് ആണുങ്ങളെ വാർഡാണ്. 3 ആണുണ്ട്, 2 പെണ്ണുങ്ങളുണ്ട്. ഇത്രയും വലിയ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയുള്ള വ്യക്തിയാണ്. ഒരാളെ പോലും ചെറിയൊരു വയറുവേദനയോ പനിയോ വന്നാൽ അപ്പം തന്നെ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലോട്ട് മടക്കുകയാണ് പതിവ്. ഒരാളെ പോലും ഇവിടെ മര്യാദക്ക് ചികിത്സിക്കുന്നില്ല. ആകെ കിട്ടുന്നത് 2 പാരാസിറ്റമോളും ഒരു ചുമട ഗുളിക, ചുമട മരുന്ന്. ചെറിയൊരു വയറുവേദനയോ ചെറിയൊരു ആക്സിഡന്റോ സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ആംബുലൻസിൽ നിന്ന് ഇറക്കാനും കൂടെ നിവൃത്തിയില്ലാണ്ട് നേരെ ജനറൽ ഹോസ്പിറ്റലിലോട്ട് പോയിക്കൊള്ളാനാണ് പറഞ്ഞത് ഡോക്ടർമാർ. ഇതാണ് കരിവേലിപ്പടി മഹാരാജാസ് താലൂക്ക് ആശുപത്രിയുടെ അവസ്ഥ. ഇവിടെയാണ് കുറച്ച് ദിവസം ഒരു 3-4-5 ദിവസം വലിയൊരു മലമ്പാമ്പ് ഈ സൈഡിലാണ് കയറിയിരുന്നത്. ഈ ടാങ്കിന്റെ സൈഡിൽ കൂടെ മലമ്പാമ്പുകൾ കയറിയത്.
ബഹുമാനപ്പെട്ട ജനപ്രതിനിധികളെ, ഉദ്യോഗസ്ഥരെ, കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ആശുപത്രിയുടെ അവസ്ഥ. സ്റ്റെയർ കേസ് വർഷങ്ങളായി ഇത് പൂട്ടി. പറ.
വർഷങ്ങളോളം പൂട്ടിട്ടൊരു കയറിപ്പോടെ കോണിപ്പടിന്റെ വാതിലാണ് ഈ കാണുന്നത്. അപ്പൊ ഇതിന്റെ അപ്പുറം ഒരു കോണിപ്പടി കെട്ടിയിട്ടുണ്ട്. അതിങ്ങനെ തള്ളിക്കയറ്റണം രോഗിനെ. ഈ പ്രായമുള്ളവർ എങ്ങനെ തള്ളിക്കയറ്റണം അതിന്റെ മുകളിൽ കൂടി? ഇവിടെ നേരിട്ട് വന്ന് ഇത് അറിയപ്പെടുന്ന കാര്യങ്ങളാണ്. അവിടെ കൂട്ടിയിട്ടിട്ട് ഇതാണ് ഇപ്പൊ ഉണ്ടാക്കിയ റാമ്പ്. ഇതിൽ കൂടി എങ്ങനെ കയ്യും കാലും ഇങ്ങനെയൊക്കെ തള്ളിക്കെട്ടിക്കും. ഇതിങ്ങനെ കയറി ഇങ്ങനെ പോകണം മുകളിലേക്ക്. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന പരിപാടി കൊണ്ട് നടക്കുകയാണ്. എവിടെ തുടങ്ങി തള്ളണം, താഴെ തുടങ്ങി തള്ളി മറ്റേ വണ്ടിക്ക് ലൈസൻസ് എടുക്കാൻ എട്ട് ഉണ്ടാക്കി വെച്ചാൽ കണ്ടാ ഒന്ന് നോക്കിയേ, ഇതെങ്ങനെ തള്ളി കയറ്റുന്നത്? ഇവിടുത്തെ സ്റ്റാഫുകളെ അനുമതിയില്ല തള്ളി കൊണ്ട് പോകാൻ വേണ്ടി. അപ്പൊ തന്നെ രോഗിയുടെ കൂടെ വന്നവർ എന്നെ തള്ളി കയറ്റണം.
പറഞ്ഞു.
ഈ വാർഡാണ് അസ്ഥി രോഗികളെ കിടത്തുന്ന വാർഡാണ്. കയ്യും കാലൊക്കെ ഒടിഞ്ഞവരെ തുറന്നു കിടത്തുന്ന വാർഡാണ്.
എത്ര രോഗം
ഈ വാർഡൊക്കെ ഇവിടുത്തെ ഫ്രീ ആയിട്ട് കിടക്കണതാണ്. ആകെ പേരിന് വേണ്ടി രണ്ടോ മൂന്ന് പേരുള്ളൂ, അതിൽ കൂടുതലൊന്നും ഇവിടെ ആരുമില്ല. ഇതൊക്കെ ഒരുപാട് തവണ കംപ്ലൈന്റ് പറഞ്ഞതാണ്. ഒരു അധികാരികളെ ചെറുപ്പിൽ ചേർന്നില്ല.
ഇതാണ് നിങ്ങളെ പറഞ്ഞല്ലേ?
അതാണ് പെണ്ണുങ്ങൾ, ഇതാണ്.
ഇതാണ് നടന്നുകൊണ്ട്.
ഇത് ഓപ്പറേഷൻ തിയേറ്ററാണ്. ഇതിപ്പോ ഓപ്പറേഷൻ നടക്കല, ഒന്നും നടക്കല്ല. വല്ല പേരിനെല്ലാം കയ്യാകാലം ഒടിഞ്ഞാലും വരുമ്പോൾ നടക്കും, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
ഇല്ല. എൻ്റെ ചെറുപ്പകാലത്ത് ഈ വാർഡിൽ കൂടി ഒന്നും നടക്കാൻ പറ്റില്ലായിരുന്നു. ഇവിടെയൊക്കെ രോഗികളൊക്കെ എടുത്തേക്കണേണ്. അത് ഈ പശ്ചിമ കൊച്ചിയിൽ ജീവിക്കുന്നവർക്കൊക്കെ അറിയാം. ഈ വാർഡിൽ കൂടി നടക്കാൻ പറ്റില്ല. അവിടെ അന്ന് ആ കോണിപ്പടി അവിടെ ഇരുന്നു, അന്ന് ആ റാമ്പില്ല. ആ കോണിപ്പടി കയറി വരുമ്പോൾ നമ്മൾ രോഗികളെ കവച്ച് വെച്ച് വേണം പോകാൻ. അത്രക്കും ഫുള്ളായിട്ട് വരുന്നൊരു ഹോസ്പിറ്റലാണ്. ഈ ഹോസ്പിറ്റൽ ആർക്കും വേണ്ടി അത് ഇങ്ങനെ ഇട്ടേക്കണമെന്ന് അറിയില്ല. പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകാരെ രക്ഷപ്പെടുത്താനും വേണ്ടി നമ്മളിവിടെയുള്ള അത് മറ്റുള്ളവർ ചെയ്യുന്ന കാര്യമാണെന്ന് അറിയില്ല. അപ്പൊ അതുകൊണ്ട് ഇതിനൊരു തീരുമാനം ബഹുമാനപ്പെട്ട സാറുമാർ ഉണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. പറയട്ടെ, ഈ കാണുന്നതാണ് പഴയ ഓഫീസ്. അതായത് നമ്മളെ ഇബ്രാഹിം കുഞ്ഞി MLA ആയിരുന്നപ്പോൾ അങ്ങേരെ ഫണ്ടിൽ നിന്നും പണിതു കൊടുത്തത് OP-ആണത്. ഈ OP ഇപ്പൊ പുതിയതായിട്ടൊന്ന് ചെറിയ റിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ 1,66,87,017 രൂപ, 717 രൂപ. ഇന്നൊന്ന് പെട്ടെന്ന് ഇപ്പൊ ഇത് ചെയ്തതിനാണ് ഈ പറഞ്ഞത്. ഈ പൈസയൊക്കെ അത് കത്തണേനൊരു മര്യാദയുണ്ട്. ഇതിങ്ങനെ വെറുതെ പണിഞ്ഞിടാന്നല്ലാണ്ട് ഇതിനൊരു രോഗികൾക്ക് ഇവിടെ വരുന്നവർക്കൊരു ഇത് കിട്ടാറില്ല. ഈ ഹോസ്പിറ്റലില് എല്ലാവരും എറണാകുളത്തേക്ക് മടക്കണേണ്, ഇവര് പുതുക്കി പണിഞ്ഞോണ്ടിരിക്കണേണ്. ഇപ്പൊ ഇത് തന്നെ നോക്കിയ 1,66,87,717 രൂപ ഇത് പണിഞ്ഞത്. ചെറിയ റിപ്പയർ ചെയ്തതിനാണ് ഈ പറഞ്ഞത്.
എന്താടി? അല്ല, എല്ലാരും അങ്ങോട്ട്.
മലമ്പാമ്പ്. ആടി നല്ല മുഴുത്ത സാധനം. ഇത് കാര്യമായിട്ട് തിന്നിട്ടുണ്ട്. എന്നാ നീളോ എങ്ങോട്ടാ വന്നെ? എൻ്റെ അടുത്തേക്കാണോ വന്നേ? എന്നാ എന്നാ എങ്ങോട്ടാ കയറുന്നേ? പൊക്കോ പൊക്കോ.
Good bye. എടാ, ഇത് എന്തിനാ നീ വലുതായിട്ട് ഇങ്ങോട്ട് കയറി വന്നേ? നോക്കി, അവന്റെ ലെങ്ത് ഉണ്ടോ?
ആ നല്ല
വണ്ണോണ്ട്.
നല്ല വണ്ണമുണ്ട്. കുറച്ചേരം വിളി, കുറച്ചേരം വിളിക്ക്.
ഇത് പിടിക്കുമ്പോ അതാ ബ്രദർ, നിങ്ങളൊന്നും പോയാ അവൻ സ്ഥലം വിട്ടു.
ഉം.